Jesin TK Malayali football പ്രേമികൾ അത്ര വേഗം ആ പേരങ്ങോട്ട് മറക്കില്ല എന്ന് എനിക്കറിയാം. കാരണം സന്തോഷ് ട്രോഫിയിൽ ഫൈവർ അടിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ, സോറി, കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ മുഴുവൻ ആത്മാഭിമാനം വാനോളം ഉയർത്തിയ താരമാണ് ജെസിൻ TK. ആ ജെസിൻ TK പിന്നീട് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കുകയും അവരുടെ റിസർവ് ടീമിന് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരു പൊട്ടൻഷ്യൽ സ്ട്രൈക്കർ എന്ന നിലയിൽ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ പ്രേമികൾ മുഴുവൻ ജെസിൻ TK എന്ന താരത്തിനെ ഉറ്റുനോക്കുന്നത്. നിലവിൽ ഈസ്റ്റ് ബംഗാളിന്റെ റിസർവ് ടീം താരമായ അദ്ദേഹം ഒരു മാസത്തോളം പരിക്കേറ്റ് പുറത്തേക്ക് പോവുകയാണ്. ഭവാനിപ്പൂർ FCക്കെതിരെയാണ് നൽകുന്ന മത്സരമാണോ എന്നറിയില്ല. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി ആണ് എന്നാണ് ആജ്കൽ പത്രിക റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം ഒരു മാസത്തോളം ഈ ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം കളിക്കളത്തിന് പുറത്തായിരിക്കും. അതുകൊണ്ട് അപ്പം ജെസിൻ TK തൽക്കാലം സ്കൂളിൽ നിന്ന് ഓടുകയാണ്. അപ്പം മലയാളി താരമായ ഈസ്റ്റ് ബംഗാളിന്റെ ജെസിൻ TK hamstring injury മൂലം ഒരു മാസം സൈഡ് ലൈൻ ആയിരിക്കും. അതായത് അദ്ദേഹം ടീമിലുണ്ടായിരിക്കില്ല. അത് പറയാൻ വന്നതാ, പിന്നെ സമയം തീർക്കണ്ടേ, ഇത്തിരി വലിച്ചു നീട്ടിയതാ, സോറി.